Hi dears, welcome to Variety Recipes. ഇന്നൊരു സ്പെഷ്യൽ റെസിപ്പിയാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. ചിക്കൻ ദം ബിരിയാണിയാണ് ഷെയർ ചെയ്യുന്നത്. അത് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത് ഹക്ക നൂഡിൽസ് ഉപയോഗിച്ചാണ്. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നൂഡിൽസ് ഉപയോഗിച്ച് ഈ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഹക്ക നൂഡിൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ചൈനീസ് വെജ് നൂഡിൽസാണ് എടുത്തിരിക്കുന്നത്. ഹക്ക നൂഡിൽസ് ഏത് ബ്രാൻഡിൽ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഇത് 800 ഗ്രാം നൂഡിൽസാണ് ഈ പാക്കറ്റിലുള്ളത്. ഞാനപ്പോൾ അതിൻ്റെ പകുതിയാണ് എടുക്കാൻ പോകുന്നത് കേട്ടോ. ഒരെണ്ണം 200 ഗ്രാമാണ്. അപ്പോൾ 400 ഗ്രാമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 800 ഗ്രാമിൻ്റെ പാക്കറ്റാണ്. ഇത് നമുക്കൊന്ന് ചെറിയതായിട്ട് പൊടിച്ചെടുക്കണം. ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുക്കണം. ബിരിയാണി ഉണ്ടാക്കാനായതുകൊണ്ട് റൈസിന് പകരമാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. ഇനി നല്ലതുപോലെ തിളക്കുന്ന വെള്ളത്തിലേക്ക് ഈ നൂഡിൽസിന് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ 2 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് 2 ടീസ്പൂൺ വെജിറ്റബിൾ ഓയിലും കൂടി ചേർത്തിട്ട് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നൂഡിൽസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സ്റ്റവിൻ്റെ ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക. നമ്മൾ നൂഡിൽസ് ചേർത്ത് കഴിയുമ്പോൾ ആ തിളയൊക്കെ ഒന്ന് ആറും. വീണ്ടും നല്ലതുപോലെ തിളച്ച് 5 മിനിറ്റ് കഴിയുമ്പോൾ ഈ വെള്ളത്തിൽ നിന്ന് നമ്മൾ ഈ നൂഡിൽസ് കോരി മാറ്റണം. ഒരു അരിപ്പ ഉപയോഗിച്ച് ഊറ്റിയെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് ആക്കാം. ഞാനൊരു അരിപ്പക്കൊട്ടയിലേക്കാണ് ഇത് മാറ്റുന്നത് കേട്ടോ. നൂഡിൽസ് എല്ലാം ഞാൻ ഈ വെള്ളത്തിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു സ്ട്രെയിനറിലാണ് ഞാൻ നൂഡിൽസ് ഇട്ടിരിക്കുന്നത്. താഴെ ഒരു പാത്രം വെക്കണം. ഇനി ഇതിൻ്റെ പുറത്തേക്ക് തണുത്ത വെള്ളം നല്ലതുപോലെ ഒഴിച്ചു കൊടുക്കുക. തളിച്ച് തളിച്ച് നല്ലതുപോലെ തളിച്ചു കൊടുക്കുക. 2-3 പ്രാവശ്യം ഇതുപോലെ വെള്ളം തളിച്ചു കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഒട്ടലൊക്കെ നല്ലതുപോലെ മാറിക്കിട്ടും. താഴെ പാത്രത്തിലുള്ള വെള്ളം ഒന്ന് കളഞ്ഞെടുക്കാം. അതിനുശേഷം ആ പാത്രത്തിൽ തന്നെ വെച്ചിട്ട് നമുക്ക് കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾ ഓയിൽ ഏതെങ്കിലും 2-3 ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കൈകൊണ്ടൊന്ന് നല്ലതുപോലെ ഇങ്ങനെ ഉതിർത്തിയെടുക്കണം. അപ്പോൾ ശരിക്കും നല്ലതുപോലെ ഉതിർന്നിരിക്കും, ഒട്ടിപ്പിടിക്കില്ല. അപ്പോൾ ബിരിയാണി നമ്മൾ ദം ചെയ്യണ സമയത്ത് ഇത് എളുപ്പത്തിൽ എടുത്ത് ഇടാൻ സാധിക്കും, അല്ലെങ്കിൽ ഒട്ടിപ്പിടിച്ചിരിക്കും, കട്ടയായിട്ടിരിക്കും. ഇനി ബിരിയാണിക്ക് വേണ്ട ചിക്കൻ മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി കുഴിവുള്ളൊരു പാൻ ചൂടാക്കി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഗീ ചേർക്കുക. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിലും കൂടി ചേർക്കുക. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് എണ്ണയായാലും മതി.
എണ്ണ ചൂടായി കഴിയുമ്പോൾ 10-12 ഉലുവ ചേർത്തൊന്ന് പൊട്ടിക്കാം. ഇതിലേക്ക് ബേ ലീഫ് ചേർത്ത് കൊടുക്കാം. 2-3 ബേ ലീഫ് ചേർക്കുക. ഇനി മസാലയായിട്ട് ചേർക്കുന്നത് പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം, ചെറിയ ജീരകം, വലിയ ജീരകമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ചൂടാക്കുക. നല്ല ചൂടായ മണം വരുമ്പോൾ ഇതിലേക്ക് സവാള ചേർക്കാം. ഞാനൊരു 4 മീഡിയം വലിപ്പത്തിലുള്ള സവാളയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇനി നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. മീഡിയം ഹീറ്റിൽ സവാളയും മസാലയും നല്ലതുപോലെ ഇളക്കി കൊടുത്ത് സവാളയുടെ നിറമൊക്കെ ഏകദേശം മാറി വരുന്ന സമയം വരെ വഴറ്റി കൊടുക്കണം. ഇപ്പോൾ സവാളയുടെ നിറമൊക്കെ ഏകദേശം പിങ്ക് കളറായി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മസാലപ്പൊടികൾ കുറച്ച് ചേർത്ത് കൊടുക്കണം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 1/4 ടീസ്പൂണിൻ്റെ പകുതി കുരുമുളക് പൊടി ചേർക്കാം. 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു 3/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ലോ ഫ്ലെയിമിൽ ഒന്ന് ഫ്രൈ ചെയ്യാം. മസാലപ്പൊടികളൊക്കെ നല്ലതുപോലെ മൂക്കുന്നത് വരെ ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്യുക. മസാലയുടെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ ഇതിലേക്ക് 3 മീഡിയം വലിപ്പത്തിലുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള കുറച്ച് ഉപ്പും കൂടി ചേർക്കാം. നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. ഇപ്പം മീഡിയം ഹീറ്റിൽ നമുക്ക് കുക്ക് ചെയ്യാം. തക്കാളിയൊക്കെ നല്ലതുപോലെ സോഫ്റ്റ് ആകുന്നത് വരെ വഴറ്റി കൊടുക്കണം. 3-4 മിനിറ്റ് കുക്ക് ചെയ്യണം, എന്നാലേ ഇതുപോലെ ആയി കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എരിവിനുള്ള പച്ചമുളക് ചേർക്കാം. 4-5 പച്ചമുളക്, അത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാം കേട്ടോ. അറ്റം പിളർന്ന് ചേർക്കുക. എന്നിട്ട് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകൊക്കെ നല്ലതുപോലെ ചൂടായ മണം വരുമ്പോഴേക്കും ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഒരു കൈപ്പിടി മല്ലിയില എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർക്കാം. മല്ലിയില തണ്ടോടുകൂടി ചേർക്കണം. ഇനി കുറച്ച് പുതിനയില ചേർത്ത് കൊടുക്കാം. പുതിനയില കുറച്ച് മതിയാകും. മല്ലിയില ചേർത്തതിൻ്റെ ഏകദേശം 1/3 ചേർത്താൽ മതി. പുതിനയില ഒത്തിരി ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പുതിനയില വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ അത് ചേർക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇനി എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് തൈരാണ്. അധികം അങ്ങോട്ട് പുളിക്കാത്ത തൈര് ഞാൻ 2 ഡെസേർട്ട് സ്പൂണാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. തൈര് നല്ലതുപോലെ ഈ മസാലയുമായി മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സായി കഴിയുമ്പോഴേക്കും ഇതിലേക്ക് ഒരു മസാലപ്പൊടി കൂടി ചേർക്കാനുണ്ട്. 1.5 ടീസ്പൂൺ ചിക്കൻ ബിരിയാണി മസാല ചേർത്ത് കൊടുക്കാം. ഞാനിത് പാക്കറ്റിൽ വരുന്നതാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വീട്ടിൽ തന്നെ പൊടിച്ച ബിരിയാണി മസാല ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി കേട്ടോ. പിന്നെ പാക്കറ്റിൽ ബിരിയാണി മസാല പൊടിയാണെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് ബ്രാൻഡിൽ ബിരിയാണി മസാലപ്പൊടിയും ഉപയോഗിക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒരു 2 മിനിറ്റ് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ മസാല തയ്യാറായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. 1.5 കപ്പ് ചൂടുവെള്ളമാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ചേർത്തത്. വെള്ളം ചേർക്കുമ്പോൾ ചൂടുവെള്ളം ചേർക്കുന്നതാണ് നല്ലത്. അപ്പോൾ മസാല പെട്ടെന്ന് തണുത്ത് പോവില്ല, അതിൻ്റെ ടെക്സ്ചർ മാറില്ല. ഇനി ഈ ഗ്രേവി നല്ലതുപോലെ തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഈ ഗ്രേവി നല്ലതുപോലെ തിളക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി ചിക്കൻ പീസസ് ചേർത്ത് കൊടുക്കാം. ഞാൻ 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ചെറുതും വലുതുമായിട്ടുള്ള കഷ്ണങ്ങളാക്കിയാണ് കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി ഗ്രേവിയുമായി ഒന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്ത് മീഡിയം ഹീറ്റിൽ കുക്ക് ചെയ്യാം. മസാലയുമായി നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് ഒരു 5 മിനിറ്റ് വേവിക്കാം. 5 മിനിറ്റിന് ശേഷം ഒന്ന് തുറന്നു നോക്കാം. ഇപ്പോൾ ഗ്രേവിയൊക്കെ നല്ലതുപോലെ കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. മീഡിയം വലിപ്പത്തിലുള്ള ഒരു ചെറുനാരങ്ങയുടെ പകുതി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിയിൽ കുരു വീഴാതെ നോക്കണം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ അരിപ്പയിൽ പിഴിഞ്ഞെടുത്തിട്ട് ഇതിലേക്ക് ചേർക്കാം. കുരു ഇതിൽ വീണ് പോയാൽ കയ്പ്പ് രസം വരും. അതുകൊണ്ടാണ് കുരു ചേർക്കരുതെന്ന് പറയുന്നത് കേട്ടോ. ഇനി ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് അനക്കി കൊടുക്കാം. ചെറുനാരങ്ങയുടെ പുളി എല്ലായിടത്തോട്ടും ഒന്നാകാൻ വേണ്ടി ഒന്ന് അനക്കി കൊടുത്തതിന് ശേഷം ഇതിലെ ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കാം. ചെറുനാരങ്ങ നീര് ചേർക്കുമ്പോൾ ഉപ്പ് കുറച്ച് കുറവ് തോന്നും. അതുകൊണ്ട് നമുക്ക് പോരെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഇതിന് കുറച്ച് ഉപ്പ് പോരായ്മയുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി മൂടി വെച്ച് 5 മിനിറ്റും കൂടി നമുക്ക് മീഡിയം ഹീറ്റിൽ വേവിക്കാം. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തുനിന്ന് ഈ ചിക്കൻ പീസസൊക്കെ ഒന്ന് എടുത്തു മാറ്റാം. ചിക്കൻ കഷ്ണങ്ങളിൽ മസാല ഒത്തിരി പറ്റിപ്പിടിക്കാത്ത രീതിയിൽ നമ്മളെടുത്ത് മാറ്റണം.
ഈ ചിക്കൻ പീസസ് നമുക്കൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ഈ ചിക്കൻ പീസസിൽ പറ്റിയിരിക്കുന്ന മസാല കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ബിരിയാണി ഉണ്ടാക്കി കഴിയുമ്പോൾ കരിഞ്ഞ മണം വരാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി ഈ ഗ്രേവി നേരിയ തീയിൽ തന്നെ വെച്ചേക്കുക. ഇനി നമുക്കൊരു പാൻ ചൂടാക്കി അതിലേക്ക് ഷാലോ ഫ്രൈക്കുള്ള എണ്ണ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് 4 ടീസ്പൂൺ എണ്ണയാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം 1.5 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്താൽ മതിയാകും. വളരെ കുറച്ച് എണ്ണ ചേർത്തൊന്ന് രണ്ട് സൈഡൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് ചിക്കൻ പീസസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്രൈ ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ ഫ്രൈ ചെയ്യാൻ നോക്കുക. ഒരു സൈഡ് മൊരിഞ്ഞ് കഴിയുമ്പോൾ തിരിച്ചിട്ട് ഫ്രൈ ചെയ്യാം. തിരിച്ചിട്ടതിന് ശേഷം മറ്റേ സൈഡും മൊരിഞ്ഞ് കഴിയുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ലോ ഫ്ലെയിമിൽ തന്നെ ഫ്രൈ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇപ്പോൾ ചിക്കൻ പീസസ് എല്ലാം ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് സ്റ്റവിൽ നിന്ന് മാറ്റി വയ്ക്കാം. നമ്മൾ അടപ്പിൽ വെച്ചിരുന്ന ഗ്രേവിയൊക്കെ നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ ചെയ്ത സമയം മുഴുവനും ഈ ഗ്രേവി ഈ ലോ ഫ്ലെയിമിൽ ചൂടായിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇപ്പം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. തക്കാളിയുടെയും തൈരിൻ്റെയും ചെറുനാരങ്ങയുടെയൊക്കെ പുളിയൊന്ന് ബാലൻസ് ചെയ്യാനാണ് 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്തത്. ഇതിലേക്ക് ഇനി ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ചേർത്ത് കൊടുക്കാം. കൂടുതൽ എണ്ണയിലാണ് ഫ്രൈ ചെയ്തതെങ്കിൽ ബാക്കി വരുന്ന എണ്ണ ഇതിലേക്ക് ചേർക്കാം കേട്ടോ. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഗ്രേവിയിൽ കിടന്ന് ചിക്കൻ ഒരു 4-5 മിനിറ്റ് ഒന്ന് വേവിക്കുക. തുറന്ന് വെച്ച് തന്നെ വേവിക്കുക, അടച്ചു വെക്കരുത്. 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും നല്ലതുപോലെ എണ്ണ തെളിഞ്ഞ് ഇതുപോലെയാകും. ഇനി നമുക്ക് ദം ചെയ്യാനുള്ള പാൻ റെഡിയാക്കാം. ദം ചെയ്യാനുള്ള കടായിലേക്ക് അല്പം എണ്ണ ചേർത്ത് എല്ലാ സൈഡിലും ഒന്ന് ബ്രഷ് കൊണ്ട് പുരട്ടി കൊടുക്കുക. ഇനി ഇതിൻ്റെ താഴെ സ്ലൈസ് ചെയ്ത തക്കാളി ഒന്ന് വെച്ച് കൊടുക്കാം. ഏറ്റവും താഴെ ഭാഗം മാത്രം മതി കേട്ടോ, സൈഡിലോട്ടൊന്നും വേണ്ട. ഇത് ചോറ് ദം ചെയ്യുമ്പോഴും നമ്മൾ വെക്കാം. ഞാനിപ്പോൾ നൂഡിൽസ് ആണെങ്കിലും ഇതുപോലെ വെച്ചാൽ താഴെ ഭാഗം കരിഞ്ഞു പിടിക്കാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ പുറത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഹക്ക നൂഡിൽസ് ചേർത്ത് കൊടുക്കാം. പകുതി നൂഡിൽസ് ഇതിൻ്റെ പുറത്തേക്ക് ഇപ്പോൾ ആദ്യം ചേർക്കാം. ഇപ്പോൾ ഞാൻ പകുതി നൂഡിൽസ് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് മസാലപ്പൊടികൾ തൂവി കൊടുക്കണം. അതിനുവേണ്ടി ഞാൻ 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും 1 ടീസ്പൂൺ ചിക്കൻ ബിരിയാണി മസാലപ്പൊടിയും എടുത്തിട്ടുണ്ട്. അത് കുറേശ്ശെ ഇതിൻ്റെ പുറത്തേക്ക് തൂവി കൊടുക്കാം.
ഏകദേശം പകുതിയോളം നമുക്കിപ്പോൾ ഇതിൻ്റെ പുറത്തേക്ക് തൂവി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചിക്കൻ്റെ ഗ്രേവി കുറച്ച് നിരത്തി വെച്ച് കൊടുക്കാം. ചിക്കൻ മസാല ഉണ്ടാക്കിയിരിക്കുന്ന ഗ്രേവി കുറേശ്ശെ എടുത്ത് എല്ലായിടത്തോട്ടും കുറേശ്ശെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഫ്രൈ ചെയ്ത സവാള ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് മല്ലിയില തൂവി കൊടുക്കാം. മൂന്നോ നാലോ പുതിന ഇലയും കൂടി അവിടെ അവിടെയായിട്ട് ഇട്ട് കൊടുക്കാം. പുതിന ഇല വളരെ കുറച്ച് മതി. ഈ സമയത്ത് ഗീയൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് തൂവി കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ പുറത്തേക്ക് ബാക്കി നൂഡിൽസും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ആ ബാക്കി ഈ വെച്ചിരുന്ന എല്ലാ നൂഡിൽസും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്തേക്ക് നമുക്ക് ബാക്കി വെച്ചിരിക്കുന്ന ആ മസാലപ്പൊടി തൂവി കൊടുക്കാം. ഇനി ഇതിൻ്റെ പുറത്തേക്ക് നമ്മൾ മല്ലിയിലയും പുതിനയും കുറേശ്ശെ ഇട്ട് കൊടുക്കാം. മല്ലിയിലയാണ് കുറച്ച് കൂടുതൽ വേണ്ടത്. പുതിനയില ഒന്നോ രണ്ടോ അവിടെ അവിടെ ആയിട്ട് ഇട്ടാൽ മതിയാകും. ഇനി ഇതിൻ്റെ പുറത്തേക്ക് ചിക്കൻ പീസസ് ചേർത്ത് കൊടുക്കാം. ചിക്കൻ പീസസ് എല്ലാം ചേർത്തതിന് ശേഷം ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് ഗ്രേവിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ബാക്കി വരുന്ന ഗ്രേവി എല്ലാം ഇതിൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഗ്രേവി എല്ലാം ഞാൻ ഇതിൻ്റെ സൈഡിലും ചിക്കൻ പീസസിൻ്റെ പുറത്തുമായിട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സവാള ഫ്രൈ ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ പുറത്തേക്ക് ഫ്രൈ ചെയ്ത കശുവണ്ടിയും കിസ്മിസൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കശുവണ്ടി മാത്രമാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. എൻ്റെ അടുത്ത് കിസ്മിസ് ഇല്ലായിരുന്നു, അതുകൊണ്ട് കശുവണ്ടി മാത്രമായിട്ടാണ് ഫ്രൈ ചെയ്ത് ചേർക്കുന്നത്. ഇതിൻ്റെ പുറത്തേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി മല്ലിയിലയൊക്കെ തൂവി കൊടുക്കാം കേട്ടോ. ഞാൻ മല്ലിയില ഉണ്ടായതെല്ലാം ഇതിൻ്റെ പുറത്തേക്ക് തന്നെ നേരത്തെ ചേർത്തിരുന്നതുകൊണ്ട് ഞാനിപ്പോൾ അത് ചേർക്കുന്നില്ല. ഇനി ഇത് മൂടി വെച്ച് നല്ലതുപോലെ ബേക്ക് ചെയ്യണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ദോശ തവ ചൂടാക്കിയിട്ടുണ്ട്. ദോശ കല്ലാണ് കേട്ടോ ഇത്. ഞാനിത് സാധാരണ ബിരിയാണിയൊക്കെ ചൂടാക്കാനായിട്ട് ഉപയോഗിച്ചിരുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ദം ചെയ്ത് വെച്ചിരിക്കുന്ന പാത്രം ഇതിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുക്കാം. ഇനി അരമണിക്കൂർ നമുക്കിതിൻ്റെ പുറത്ത് വെച്ച് ബേക്ക് ചെയ്യാം. അരമണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ കണ്ടില്ലേ, ഗ്രേവിയൊക്കെ നല്ലതുപോലെ കട്ടിയായിട്ടുണ്ട്. അതിലെ ജ്യൂസൊക്കെ താഴേക്ക് നല്ലതുപോലെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്കിനി ചിക്കൻ പീസസ് ഇതിനകത്തുനിന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇപ്പോൾ ചിക്കൻ പീസസ് എല്ലാം മാറ്റിയിട്ടുണ്ട്. ബാക്കി ഗ്രേവിയാണ് അതിനകത്തുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് ഗീ ചേർത്ത് കൊടുക്കാം. ഗീ ചേർത്തതിന് ശേഷം ഈ ഗ്രേവിയും നൂഡിൽസും എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. റൈസ് ബിരിയാണി ആണെങ്കിലും ഇതുപോലെ തന്നെയാണ് കേട്ടോ ചെയ്യേണ്ടത്. ദം ചെയ്തതിന് ശേഷം അവസാനം ഇതുപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. താഴെ വെച്ചിരുന്ന തക്കാളി കഷ്ണങ്ങളാണ് ഈ കാണുന്നത്. അത് വെച്ചതുകൊണ്ട് അതാണ് കരിഞ്ഞത്. അത് നമുക്ക് എടുത്തു മാറ്റാവുന്നതാണ്. ഇനി ഗ്രേവിയും നൂഡിൽസുമായി നല്ലതുപോലെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യണ സമയത്ത് കരിഞ്ഞ തക്കാളി നമുക്കെടുത്ത് മാറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ തികച്ചും വ്യത്യസ്തമായ ഈ ബിരിയാണി വളരെ ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കാനും എളുപ്പമാണ്. സവാള സാലഡ്, അച്ചാർ, പപ്പടമൊക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാലും മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ചാനൽ സപ്പോർട്ട് ചെയ്യാനൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.